കാട്ടിലങ്ങാടി PMSA Pookoya Thangal memorial യത്തീംഖാന ക്യാമ്പസിൽ പൂക്കോയ തങ്ങൾ അനുസ്മരണവും ഫിനിഷിംഗ് സ്കൂൾ ശിലാസ്ഥാപനവും നടന്നു. പരിപാടി പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പരിപാടി പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ യതീംഖാനയും അനുബന്ധ സ്ഥാപനങ്ങളും ഈ നാടിൻ്റെ വൈജ്ഞാനിക രംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും ഒരു വലിയ അഭിമാന സ്ഥാപനമായി വളർന്നിരിക്കുകയാണ്. യതീംഖാനയും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി തലം വരെയുള്ള സ്കൂളുകൾ, വാഫി വഫിയ കോഴ്സുകൾ, അങ്ങനെ മതരംഗത്തും ഭൗതിക രംഗത്തുമൊക്കെ തന്നെ വളരെ ഉന്നതമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം ഇങ്ങനെ ഉജ്ജ്വലമായ രീതിയിൽ വളർന്നു വന്നത് മഹാനവർകളോടുള്ള സ്നേഹവും ആദരവും കൊണ്ട് ഈ നാട്ടുകാരും പരിസരവാസികളും ദീനി സ്നേഹികളും അതുപോലെ തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പരിശുദ്ധ ഇസ്ലാമിക പ്രബോധന പ്രചരണങ്ങൾക്ക് എല്ലാവിധത്തിലും സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സഹോദരങ്ങളുടെ ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും കൊണ്ടാണ് ഇന്ന് നമുക്കറിയാം ഈ സ്ഥാപനത്തിലെ എല്ലാവിധത്തിലും ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് AI lab അടക്കം യാഥാർത്ഥ്യമാക്കി ഇന്നത്തെ ആധുനിക സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഇവിടെ ദൈനംദിനം സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് ഫിനിഷിംഗ് സ്കൂളിന്റെ ശിലാസ്ഥാപനവും അദ്ദേഹം നിർവഹിച്ചു. നാസർ ഫൈസി കൂടത്തായി, യത്തീംഖാന കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പൂക്കോയ തങ്ങളെ അനുസ്മരിച്ച് സംസാരിച്ചു.
PMSA Pookoya Thangal നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 40-ാമത്തെ പൗത്ര പരമ്പരയിലെ അനുഗ്രഹീതമായ ജന്മമാണ്. പൂക്കോയ തങ്ങൾ ആരായിരുന്നു എന്നറിയുന്നത് ഇന്ന് നമ്മൾ അനുഭവം കൊണ്ട് 5 മക്കളിലൂടെയാണ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും എന്ന പഞ്ച നേതൃത്വം കേരളീയ ഉമ്മത്തിന് പൂക്കോയ തങ്ങൾ നൽകിയ വലിയൊരു വസന്തമാണത്. ആ 5 സന്തതികളിലൂടെ കൈവഴി തോടുകളായി സംഗമിച്ചുകൊണ്ടാണ് പൂക്കോയ തങ്ങളെ നമ്മൾ അറിയുന്നത്. മഹാനായ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെയും PMSA Pookoya തങ്ങളുടെ കാലം കേരളത്തിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല ഇന്ത്യൻ മുസൽമാന്റെയും മതേതര ഇന്ത്യയുടെയും അഭിമാനമാണ്. അത്രമേൽ പ്രോജ്വലിച്ചു നിന്ന വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു പ്രിയപ്പെട്ട PMSA Pookoya Thangal.
Anamangad Muhammad Kutty Faizy പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
പെടുത്തണേ അല്ലാ. അഭിവന്ദ്യരായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ ബഹുമാനപ്പെട്ട സമസ്തയുടെ മുൻഗാമികളായ മഹാരഥന്മാരുടെ ദറജകൾ ഉയർത്തേണമേ റബ്ബേ. അവരിലേക്കും ഞങ്ങൾ ഒതിയതിന്റെ മിഥില സവാബിനെ എത്തിക്കണേ അല്ലാ. അഖില ബൈത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നിനക്കിഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
പരിപാടിയോടനുബന്ധിച്ച് കാട്ടിലങ്ങാടി യത്തീംഖാന ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും പ്രശസ്ത കരിയർ ഗൈഡൻസ് സെന്ററുമായ CIGIയും സംയുക്തമായി കരിയർ കാർണിവൽ എന്ന പേരിൽ കരിയർ ഗൈഡൻസ് ക്ലാസും ക്വിസ് കോമ്പറ്റീഷനും സംഘടിപ്പിച്ചു. വിവിധ സെഷനുകളിലായി നടന്ന പരിപാടിയിൽ high school, higher secondary, degree, PG വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. കരിയർ ക്വിസ് മത്സരത്തിൽ ഫായിസ് പടിക്കൽ, ഫർഹാൻ, സിയാദ് ചേലേമ്പ്ര എന്നിവർ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ നേടി. ഒന്നാം സ്ഥാനത്തിന് 10,000 രൂപയും രണ്ടാം സ്ഥാനത്തിന് 5000 രൂപയും മൂന്നാം സ്ഥാനത്തിന് 3000 രൂപയുമാണ് സമ്മാനമായി നൽകിയത്. വിജയികൾക്കുള്ള ഉപഹാരം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കൈമാറി. യത്തീംഖാന മാനേജ്മെന്റ് ഭാരവാഹികളായ EK Abdul Khader Haji, EP Saidalavi Haji, Thayyil Enthi Haji, Kalappattil Abu Haji, Vattamannil Sharafu Haji, Athavanad Muhammad Kutty, VT Khader Haji, MK Abdul Majeed തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
Make a statement jewelry by Claris.